ഒരാൾക്ക് എത്രമാത്രം ശക്തി കൈവശം വയ്ക്കാൻ കഴിയുമെന്നും അവരുടെ ഇഷ്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും ആ ശക്തിയെ എങ്ങനെ രൂപപ്പെടുത്താൻ കഴിയുമെന്നും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമാനതകളില്ലാത്ത ശക്തികൾ ഉണ്ടായിട്ടും ആഴത്തിലുള്ള മാനുഷികമായ സംഘർഷങ്ങളിൽ കൂടി കടന്നുപോകേണ്ടി വന്ന ഒരു മനുഷ്യന്റെ കഥയാണിത്. ശിംശോൻ അഥവാ സാംസന്റെ കഥ. നിങ്ങളെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും പ്രചോദിപ്പിക്കുകയും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യും ഈ കഥ. സോറ എന്ന സ്ഥലത്തിലെ ശാന്തമായ കുന്നിൻ ചെരുവിൽ കുട്ടികൾ ഇല്ലാത്ത ഒരു ഇസ്രായേല്യ സ്ത്രീ ഒറ്റയ്ക്ക് തന്റെ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് അവളുടെ മുമ്പിലേക്ക് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ദൂതൻ പറഞ്ഞു, നീ ഒരു മകനെ പ്രസവിക്കും. അവൻ ഒരു നാസീർ വ്രതക്കാരനായി വേർതിരിക്കപ്പെടും. അവന്റെ മുടി ഒരിക്കലും മുറിക്കരുത്. അവൻ ഫെലിസ്ത്യരിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കാൻ പ്രാപ്തനായിരിക്കും. ആ സ്ത്രീ വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഭർത്താവായ മനോഹയോട് പറഞ്ഞു, ഒരു ദൈവപുരുഷൻ എന്നെ സന്ദർശിച്ചു. അത്ഭുതത്തോടെയും ഉത്കണ്ഠയോടെയും മനോഹ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ കുട്ടിയെ എങ്ങനെ വളർത്തണമെന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ അവനെ വീണ്ടും അയക്കണമേ. പിന്നീട് ദൂതൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആ കുട്ടിക്ക് എന്ത് നിയമമാണ് പാലിക്കേണ്ടത് എന്ന് മനോഹ ചോദിച്ചു. ദൂതൻ നാസീർ വ്രതം ആവർത്തിച്ചു. തുടർന്ന് മനോഹ ഒരു പാറമേൽ ഒരു ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചു. തീജ്വാലകൾ ഉയർന്നപ്പോൾ ദൂതൻ തീയിലേക്ക് കയറി. തങ്ങൾ കണ്ടത് യഹോവയുടെ ദൂതനെ ആണെന്ന് മനസ്സിലാക്കി മനോഹയും ഭാര്യയും നിലത്തു സാഷ്ടാംഗം വീണു നമസ്കരിച്ചു. കാലക്രമേണ ആ സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു. അവന് ശിംശോൻ എന്നു പേരിട്ടു. ബാലൻ ബലപ്പെട്ടു. യഹോവയുടെ ആത്മാവ് അവനിൽ ഉണർന്നു. ഒരു ദിവസം ശിംശോൻ തിമ്നയിലേക്ക് യാത്ര ചെയ്തു. അവിടെ ഒരു ഫെലിസ്ത്യ സ്ത്രീയെ കണ്ടു. അവൾ അവനെ വശീകരിച്ചു. അവളെ എനിക്ക് വേണ്ടി കൊണ്ടുവരൂ, അവൻ തന്റെ മാതാപിതാക്കളോട് പറഞ്ഞു. എന്നാൽ അവർ പ്രതിഷേധിച്ചു, നമ്മുടെ സ്വന്തം ജനത്തിൽ ഒരു സ്ത്രീയുമില്ലേ? എന്നിട്ടും ഫെലിസ്ത്യരെ നേരിടാനുള്ള ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണിതെന്ന് അറിയാതെ ശിംശോൻ നിർബന്ധിച്ചു. ശിംശോൻ വീണ്ടും തിമ്നയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു യുവസിംഹം അലറിക്കൊണ്ടു അവന്റെ നേരെ പാഞ്ഞു. യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ ആഞ്ഞടിച്ചു. വെറും കൈകളാൽ അവൻ സിംഹത്തെ കീറിമുറിച്ചു. പിന്നീട് അതേ വഴിയിലൂടെ തിരിച്ചുവന്ന സാംസൺ സിംഹത്തിന്റെ ജഡത്തിനുള്ളിൽ ഒരു കൂട്ടം തേനീച്ചകളും തേനും കണ്ടെത്തി. അവൻ ആ തേൻ കഴിച്ച് മാതാപിതാക്കളുമായി പങ്കിട്ടു. പക്ഷേ അത് എവിടെ നിന്നാണ് വന്നതെന്ന് അവരോട് പറഞ്ഞില്ല. ശിംശോൻ ഉറച്ച തീരുമാനത്തിൽ തുടരുന്നതായി കണ്ടപ്പോൾ അവന്റെ മാതാപിതാക്കൾ വിവാഹത്തിന് സമ്മതിച്ചു. തിമ്നയിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഏഴു ദിവസത്തെ വിരുന്നിൽ ഫെലിസ്ത്യർ ശിംശോനുവേണ്ടി മുപ്പത് കൂട്ടുകാരെ ഒരുക്കിയിരുന്നു. അവരോട് ശിംശോൻ ഒരു വെല്ലുവിളി ഉയർത്തി, ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ പറയാം. വിരുന്ന് അവസാനിക്കുന്നതിനു മുമ്പ് നിങ്ങൾ അത് പരിഹരിച്ചാൽ ഞാൻ നിങ്ങൾക്ക് മുപ്പത് ജോഡി വിശേഷ വസ്ത്രങ്ങൾ തരാം.
നിങ്ങൾ പരാജയപ്പെട്ടാൽ പകരം നിങ്ങൾ എനിക്ക് മുപ്പത് ജോഡി വസ്ത്രം തരണം. അദ്ദേഹം കടംകഥ പറഞ്ഞു. ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മധുരവും പുറപ്പെട്ടു. കൂട്ടുകാർക്ക് കടങ്കഥയുടെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാലാം ദിവസം അവർ ശിംശോന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. ഞങ്ങളിൽ നിന്ന് മോഷ്ടിക്കാനാണോ നീ ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചത്? ഉത്തരം പറയൂ, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും കുടുംബത്തിന്റെയും വീട് കത്തിച്ചുകളയും. ദുഃഖിതയായ സാംസന്റെ ഭാര്യ ഉത്തരത്തിനായി ദിവസവും അവന്റെ മുമ്പിൽ കരഞ്ഞു. അവസാന ദിവസം സാംസൺ ഉത്തരം വെളിപ്പെടുത്തി. അന്ന് വൈകുന്നേരം അവർ ശിംശോന്റെ അടുക്കൽ വന്നു കടംകഥയുടെ ഉത്തരം പറഞ്ഞു. തേനിനേക്കാൾ മധുരമുള്ളത് എന്താണ്? സിംഹത്തെക്കാൾ ബലമുള്ളത് എന്താണ്? ശിംശോൻ കോപാകുലനായി തന്റെ ഭാര്യയുമായി അവർ ഗൂഢാലോചന നടത്തിയെന്ന് അവൻ മനസ്സിലായി. ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ നിങ്ങളെ ഈ രീതിയിൽ വഞ്ചിച്ചെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരിക്കും? കോപാകുലനായ ശിംശോൻ വിരുന്ന് ഉപേക്ഷിച്ചു. അവൻ അസ്കലോണിലേക്ക് പോയി മുപ്പത് ഫെലിസ്ത്യരെ കൊന്ന് കടം വീട്ടാൻ അവരുടെ വസ്ത്രങ്ങൾ എടുത്തു. പിന്നെ കോപത്താൽ ജ്വലിച്ചുകൊണ്ട് അവൻ പിതാവിന്റെ വീട്ടിലേക്ക് മടങ്ങി ഭാര്യയെ പിന്നിൽ ഉപേക്ഷിച്ചു. അടുത്ത ഗോതമ്പ് വിളവെടുപ്പ് കാലത്തു ശിംശോൻ ഭാര്യയ്ക്ക് സമ്മാനമായി ഒരു ആട്ടിൻകുട്ടിയുമായി തിമ്നയിലേക്ക് മടങ്ങി. എന്നാൽ അവളുടെ പിതാവ് അവനെ തടഞ്ഞു. നീ അവളെ വെറുത്തുവെന്ന് ഞാൻ കരുതി, അതുകൊണ്ട് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു എന്ന് പറഞ്ഞു. കോപാകുലനായ ശിംശോൻ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത് അവിടെ നിന്നു പോയി. ശിംശോൻ മുന്നൂറ് കുറുക്കന്മാരെ പിടികൂടി അവയുടെ വാലുകൾ കൂട്ടിക്കെട്ടി. അതിനിടയിൽ തീപ്പന്തം വച്ചുകെട്ടി പന്തത്തിന് തീ കൊളുത്തി. ഫെലിസ്ത്യരുടെ ധാന്യപ്പാടങ്ങളിലേക്കും മുന്തിരിത്തോട്ടങ്ങളിലേക്കും ഒലിവ് തോട്ടങ്ങളിലേക്കും വിട്ടയച്ചു നാശം വിതച്ചു. പ്രതികാരമായി ഫെലിസ്ത്യർ ശിംശോന്റെ ഭാര്യയെയും അവളുടെ പിതാവിന്റെ വീടിനെയും ചുട്ടുകളഞ്ഞു. ദുഃഖവും കോപവും കൊണ്ട് മൂടിയ ശിംശോൻ ഫെലിസ്ത്യരെ നിഷ്കരുണം ആക്രമിച്ചു. തുടർന്ന് ഏതാം പാറയിലെ ഒരു ഗുഹയിലേക്ക് പിൻവാങ്ങി. ഫെലിസ്ത്യരുടെ പ്രതികാരം ഭയന്ന യഹൂദാ പുരുഷന്മാർ ശിംശോന്റെ അടുക്കൽ ചെന്നു. ഫെലിസ്ത്യർ നമ്മെ ഭരിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കുന്നില്ലേ? അവർ അപേക്ഷിച്ചു. നിന്നെ ബന്ധിച്ച് അവരുടെ കയ്യിൽ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ശിംശോൻ സമ്മതിച്ചു, പക്ഷേ തന്നെ കൊല്ലില്ലെന്ന് അവരോട് സത്യം ചെയ്യിച്ചു. പുതിയ കയറുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട ശിംശോൻ ഫെലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു. എന്നാൽ യഹോവയുടെ ആത്മാവ് അവനിൽ നിറഞ്ഞു. അവൻ കയറുകളെ നൂലുകൾ പോലെ പൊട്ടിച്ചു, ഒരു പുതിയ കഴുതയുടെ താടിയെല്ലിൽ പിടിച്ചു ആയിരം പേരെ കൊന്നുകളഞ്ഞു. അതിനുശേഷം ക്ഷീണിതനായി ശിംശോൻ നിലവിളിച്ചു, കർത്താവേ, നീ എനിക്ക് വിജയം തന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിക്കുമോ? ദൈവം ലേഹിയിലെ കുഴി പിളർന്നു, വെള്ളം പുറത്തേക്ക് ചാടി. ശിംശോൻ അത് കുടിച്ചു, അവന്റെ തളർച്ച മാറി, വീണ്ടും ഉഷാറായി. ഫെലിസ്ത്യരുടെ പീഡനകാലത്ത് ശിംശോൻ ഇസ്രായേലിൽ ഇരുപത് വർഷം ന്യായപാലനം ചെയ്തു. യുദ്ധത്തിൽ ശക്തനായിരുന്നിട്ടും ശിംശോൻ എപ്പോഴും ഹൃദയത്തിന്റെ ബലഹീനതകളുമായി, പ്രത്യേകിച്ച് ഫെലിസ്ത്യ സ്ത്രീകളോടുള്ള അവന്റെ ആഗ്രഹവുമായി മല്ലിട്ടുകൊണ്ടിരുന്നു.
ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യനായിരുന്നു സാംസൺ, അതുല്യമായ ശക്തിയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. എന്നാൽ അത്രമേൽ ശക്തനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിൽ പലവിധം പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരുന്നു. കോപത്തിനും കരുണയ്ക്കും ഇടയിൽ, ദൈവത്തിന്റെ ഉദ്ദേശ്യത്തിനും അദ്ദേഹത്തിന്റെ സ്വന്തം ആഗ്രഹങ്ങൾക്കും ഇടയിൽ. സാംസൺ, ഇസ്രായേലിന്റെ ന്യായാധിപൻ, ജീവിച്ചിരുന്നിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ശക്തനായ മനുഷ്യൻ, എന്നാൽ തന്റെ ബലഹീനതകൾ അവനെ പതനത്തിലേക്ക് നയിച്ചു. എത്ര എളുപ്പത്തിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടും ബലഹീനതകൾ കൊണ്ടും നമ്മുടെ ഉള്ളിലെ ശക്തിയും ദൈവിക തേജസ്സും നഷ്ടപ്പെട്ടേക്കാം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു രാത്രിയിൽ ശിംശോൻ ഫെലിസ്ത്യരുടെ കോട്ടയായ ഗാസയിലേക്ക് പോയി. അവിടെ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി അവളോടൊപ്പം താമസിച്ചു. ഫെലിസ്ത്യർ അവന്റെ സാന്നിധ്യത്തെക്കുറിച്ച് കേട്ട് പുലർച്ചെ അവനെ കൊല്ലാൻ പദ്ധതിയിട്ടു. എന്നാൽ ശിംശോൻ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നഗരവാതിലുകൾ, തൂണുകൾ, ഓടാമ്പലുകൾ എല്ലാം പൊളിച്ചുമാറ്റി ഹെബ്രോണിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിലേക്ക് കൊണ്ടുപോയി തന്നിൽ ഇപ്പോഴും സജീവമായിരിക്കുന്ന ദൈവത്തിന്റെ ശക്തി അവർക്കു കാണിച്ചു കൊടുത്തു. പിന്നീട് സോരയ്ക്ക് താഴ്വരയിൽ വച്ച് ശിംശോൻ ദലീലയുമായി പ്രണയത്തിലായി. ഫെലിസ്ത്യ ഭരണാധികാരികൾ അവളെ രഹസ്യമായി സന്ദർശിക്കുകയും ശിംശോന്റെ അവിശ്വസനീയമായ ശക്തിയുടെ രഹസ്യം കണ്ടുപിടിച്ചു അവർക്കു പറഞ്ഞു കൊടുക്കുന്നതിനു പകരമായി വെള്ളി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഈ വാഗ്ദാനത്തിൽ ആകൃഷ്ടയായ ദലീല ഗൂഢാലോചന ആരംഭിച്ചു. ദലീല ശിംശോനോട് ചോദിച്ചു, പറയൂ, നിന്നെ ഇത്ര ശക്തയാക്കുന്നത് എന്താണ്? നിന്നെ എങ്ങനെ കീഴടക്കാൻ കഴിയും? അവളെ കളിപ്പിക്കാനായി ശിംശോൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ഏഴു പുതിയ വില്ലു ഞാണുകൾ കൊണ്ട് എന്നെ ബന്ധിച്ചാൽ ഞാൻ മറ്റേതൊരു മനുഷ്യനെയും പോലെ ദുർബലനാകും. ആ രാത്രിയിൽ അവൻ ഉറങ്ങുമ്പോൾ അവൾ അവനെ ബന്ധിച്ചു. എന്നിട്ടു, ഇതാ ഫെലിസ്ത്യർ നിന്നെ പിടിക്കാൻ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശിംശോൻ ഉറക്കം ഉണർന്നു. തീജ്വാലയ്ക്ക് സമീപമുള്ള നൂലുകൾ പോലെ അവൾ കെട്ടിയ ചരടുകൾ പൊട്ടിച്ചു കളഞ്ഞു. രണ്ടാം തവണ വീണ്ടും അവൾ അവനോട് അവന്റെ ശക്തിയുടെ രഹസ്യം ചോദിച്ചു. അപ്പോളും സാംസൺ അവളെ വഴിതെറ്റിച്ചു. ഇതുവരെ ഉപയോഗിക്കാത്ത പുതിയ കയറുകൾ കൊണ്ട് എന്നെ കെട്ടിയാൽ ഞാൻ മറ്റാരെയും പോലെ ദുർബലനാകും എന്ന് സാംസൺ മറുപടി പറഞ്ഞു. അങ്ങനെ സാംസൺ ഉറങ്ങുമ്പോൾ ദലീല പുതിയ കയറുകൾ എടുത്ത് അവനെ മുറുകെ കെട്ടി. എന്നിട്ട് അവൾ വിളിച്ചു പറഞ്ഞു, സാംസൺ, ഫെലിസ്ത്യർ നിന്റെ നേരെ വരുന്നു. എന്നാൽ ആ ബന്ധനത്തിൽ നിന്നും സാംസൺ നിഷ്പ്രയാസം ഊരിപ്പോന്നു. അവനെ പിടിക്കാൻ ഒളിച്ചിരുന്ന ഫെലിസ്ത്യർ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി. ദലീല അവനെ വീണ്ടും നിർബന്ധിച്ചു. ശിംശോൻ പറഞ്ഞു, എന്റെ മുടിയിലെ ഏഴു ജടകൾ ഒരു തറിയിൽ തുണിയിൽ നെയ്തു ഒരു കുറ്റി കൊണ്ട് ഉറപ്പിച്ചാൽ ഞാൻ ദുർബലനാകും. അവൻ ഗാഢനിദ്രയിലാകുന്നതുവരെ ദലീല കാത്തിരുന്നു. അവൾ അവന്റെ കട്ടിയുള്ള ജടകൾ തറിയിൽ നെയ്തു മുറുകെ പിടിച്ചു. പിന്നെ ഒരിക്കൽ കൂടി അവൾ വിളിച്ചു പറഞ്ഞു, ശിംശോനെ, ഫെലിസ്ത്യർ നിന്റെ നേരെ വരുന്നു. ശിംശോൻ ഉണർന്നു, കുറ്റി പുറത്തെടുത്തു, തറി കീറി, സ്വയം സ്വതന്ത്രനായി. ദലീല നിരാശനായി, ഫെലിസ്ത്യർ വിറച്ചു. ദലീല ദിവസംതോറും കരഞ്ഞും കണ്ണീരോടെയും ശിംശോനെ തളർത്തി. ഒടുവിൽ അവൻ ഹൃദയം തുറന്നു പറഞ്ഞു, എന്റെ തലയിൽ ഒരു ക്ഷൗരക്കത്തിയും തൊട്ടിട്ടില്ല, എന്റെ മുടി മുറിച്ചാൽ എന്റെ ശക്തി നഷ്ടപ്പെടും.
ആ രാത്രിയിൽ ശിംശോൻ അവളുടെ മടിയിൽ കിടന്നു ഉറങ്ങുമ്പോൾ അവന്റെ മുടി ക്ഷൗരം ചെയ്യാൻ അവൾ ഒരാളെ വിളിച്ചുവരുത്തി. മുടി വെട്ടിക്കളഞ്ഞപ്പോൾ തന്നെ യഹോവയുടെ ആത്മാവ് അവനെ വിട്ടുപോയി. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കൂ, ദലീല മൂന്ന് തവണ അവന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ നോക്കിയിട്ടും എന്തിനാണ് സാംസൺ തന്റെ ഏറ്റവും വലിയ രഹസ്യം അവളെ വിശ്വസിച്ച് വെളിപ്പെടുത്തിയത്? പ്രണയം അവന്റെ ബുദ്ധിയെ മറച്ചിരുന്നോ? അതോ തന്നെ ആർക്കും തോൽപ്പിക്കാൻ ആവില്ലെന്നുള്ള അഹങ്കാരമോ? അതോ അവന് താൻ ഒരു കുടുക്കിൽ അകപ്പെട്ടതായും ദലീലയും ആയുള്ള ആ ഒളിച്ചുകളിയിൽ മടുത്തതായും തോന്നിയിരിക്കുമോ? എന്തുകൊണ്ടാണ് സാംസൺ വഴങ്ങിയതെന്ന് നിങ്ങൾ കരുതുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. സാംസൺ, ഫെലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ എത്തിയിരിക്കുന്നു, ദലീല നിലവിളിച്ചു. ശിംശോൻ ഉണർന്നു, പക്ഷേ അവന്റെ ശക്തി ക്ഷയിച്ചുപോയി. ഫെലിസ്ത്യർ അവനെ പിടികൂടി, കണ്ണുകൾ ചൂഴ്ന്നെടുത്തു, വെങ്കലച്ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചു, ഗാസയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ജയിൽ മില്ലിൽ ജോലി ചെയ്യാൻ അവനെ നിർബന്ധിച്ചു. ഒരു ചുമട്ടുമൃഗത്തെപ്പോലെ അവൻ അവിടെ ധാന്യം പൊടിച്ചു. എന്നാൽ ഫെലിസ്ത്യരുടെ ശ്രദ്ധയിൽപ്പെടാതെ തടവിൽ ആയിരുന്നേ കാലത്തു ശിംശോന്റെ മുടി വീണ്ടും വളരാൻ തുടങ്ങി. ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ദാഗോന്റെ ക്ഷേത്രത്തിൽ ഒത്തുകൂടി ബലിയർപ്പിക്കുകയും അവരുടെ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. നമ്മുടെ ദൈവം നമ്മുടെ ശത്രുവായ ശിംശോനെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. സന്തോഷത്താൽ മതിമറന്ന അവർ അവർക്കു രസിക്കാനായി അന്ധനായ ശിംശോനെ വിളിച്ചുവരുത്തി. ഒരു ദാസന്റെ സഹായത്തോടെ ഫെലിസ്ത്യ ക്ഷേത്രത്തിലെ വലിയ തൂണുകൾക്കിടയിൽ സാംസൺ നിന്നു. അവൻ ദാസനോട് മന്ത്രിച്ചു, തൂണുകളിൽ ചാരി നിൽക്കാൻ വേണ്ടി ഞാൻ അവയിൽ തപ്പിനോക്കട്ടെ. ജനക്കൂട്ടം തന്നെ പരിഹസിച്ചപ്പോൾ സാംസൺ പ്രാർത്ഥിച്ചു, പരമാധികാരിയായ കർത്താവേ, എന്നെ ഓർക്കണമേ. എന്റെ രണ്ടു കണ്ണുകൾക്കും വേണ്ടി ഫെലിസ്ത്യരോട് പ്രതികാരം ചെയ്യേണ്ടതിനായിട്ടു ഒരിക്കൽ കൂടി എന്നെ ശക്തിപ്പെടുത്തണമേ. ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു. ക്ഷേത്രം നിൽക്കുന്ന രണ്ടു നടും തൂണുകളിലും ഓരോ കൈകൾ കൊണ്ടു പിടിച്ചു അവൻ അവയോട് ചാരി നിന്നു. ഞാൻ ഫെലിസ്ത്യരോടൊപ്പം മരിക്കട്ടെ, അയാൾ നിലവിളിച്ചു. ശിംശോൻ തന്റെ സർവശക്തിയുമെടുത്ത് തള്ളിയപ്പോൾ ക്ഷേത്രം തകർന്നു. അവിടെ ഉണ്ടായിരുന്ന ഏകദേശം മൂവായിരം ഫെലിസ്ത്യ പുരുഷന്മാരും സ്ത്രീകളും ശിംശോനോടൊപ്പം അവിടെ മരിച്ചു വീണു. അങ്ങനെ ശിംശോൻ മരിക്കാൻ നേരത്തു കൊന്നവർ താൻ ജീവിച്ചിരുന്നപ്പോൾ കൊന്നവരേക്കാൾ കൂടുതൽ ആയിരുന്നു. പിന്നീട് സാംസന്റെ കുടുംബം അദ്ദേഹത്തിന്റെ മൃതദേഹം വീണ്ടെടുത്ത് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ അടക്കം ചെയ്തു. സാംസൺ ഇരുപത് വർഷം ഇസ്രായേലിനെ ന്യായപാലനം ചെയ്തു. അധികാരത്തിന്റെയും അഭിമാനത്തിന്റെയും വീണ്ടെടുപ്പിന്റെയും ദുരന്ത സമ്മിശ്രമായ അദ്ദേഹത്തിന്റെ കഥ ഒരു മുന്നറിയിപ്പായും പ്രചോദനമായും തുടരുന്നു. നമ്മൾ എത്ര ശക്തരാണെങ്കിലും ഒരിക്കലും പ്രലോഭനത്തിന് അതീതരല്ലെന്ന് ശിംശോന്റെ അഥവാ സാംസന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോ കാണുവാൻ സമയം ചിലവഴിച്ചതിന് താങ്കൾക്ക് നന്ദി. ഇതുപോലുള്ള കൂടുതൽ ബൈബിൾ കഥകൾ കേൾക്കാൻ താൽപ്പര്യം ഉള്ള ആൾ ആണ് നിങ്ങൾ എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നേ കാര്യം പരിഗണിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.